Hi all, welcome to my channel Magic Moon Tarot Reading by Ammu. So ഇന്ന് നമ്മുടെ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും പറഞ്ഞ പോലെ ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. ജനറൽ റീഡിംഗ് ബേസ് ചെയ്ത് ആക്ഷൻ എടുക്കരുത്. അപ്പോൾ നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. റീഡിംഗ് കാണുമ്പോൾ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, എനിക്ക് നല്ല രീതിയിൽ സ്കോർപ്പിയോൺ സൈൻ ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക്ക് സ്കോർപ്പിയോൺ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, നമുക്ക് മെസ്സേജസ് കൂടി എടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ആ ഒരു പേഴ്സൻ്റെ ഒരു ഫീലിങ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാനുണ്ടെങ്കിൽ നമുക്കിവിടെ ഡെത്ത് റീബർത്ത് എന്നുള്ള രീതിയിലാണ്. അതായത് ചിലപ്പോൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ അടുക്ക വന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു മെസ്സേജോ കോളോ ചെയ്യണം എന്ന് തോന്നുമ്പോഴും പലപ്പോഴും കുറേ ആൾക്കാർ വേണ്ട ഒരു ബാക്ക് അടിക്കുന്ന ഒരു ടെൻഡൻസി എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് ആ ഒരു പേഴ്സണുമായിട്ടുള്ള ഒരു മെസ്സേജസ് കോൾ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പോസിറ്റീവായിട്ടുള്ള ഒരു സാധ്യത ആ ഒരു പേഴ്സൺ കാണുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ആ ഒരു പേഴ്സൻ്റെ ഉള്ളിലെ ഫീലിങ്സ് എന്ന് പറയുന്നത് ഒരുപാട് നാളായിട്ട് അല്ലെങ്കിൽ കൂട്ടി കൂട്ടി വെച്ചിട്ടുള്ള ഫീലിങ്സ് എന്നുള്ള രീതിയിൽ പറയും പോലെ ഇവിടെ ആ ഒരു പേഴ്സൻ്റെ ഫീലിങ്സ് വളരെ ഹൈഡ് ചെയ്ത് വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടും ആ ഒരു പേഴ്സൺ ഒരുപാട് വെയിറ്റ് ചെയ്തു. ആ ഒരു വെയിറ്റ് ചെയ്തതല്ലാതെ വേറെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വലിയ രീതിയിലുള്ള ഒരു റെസ്പോൺസോ നിങ്ങൾ ചിലപ്പോൾ അവോയ്ഡ് ചെയ്യുന്ന പോലെ എന്നുള്ള രീതിയിലൊക്കെ കുറേ ആൾക്കാരെ സംബന്ധിച്ച് തോന്നുന്നതായിട്ടാണ് കാണിക്കുന്നത്. മേ ബി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്നുണ്ടാകാം, നിങ്ങൾ ആ ഒരു പേഴ്സണെ വെയിറ്റ് ചെയ്യുന്നുണ്ടാകാം, ആ ഒരു പേഴ്സൺ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടമാനം വെയിറ്റിംഗ് സൈനാണ് എനിക്കിവിടെ കാണുന്നത്. നിങ്ങളവരെ വെയിറ്റ് ചെയ്യുന്നു, അവർ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി പോകുന്നതായിരിക്കാം, പക്ഷെ അവർക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളിപ്പോഴും അവരെ കാത്തു നിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ചെന്ന് പറയുന്നത് ആ ഒരു കാത്തിരിപ്പ് വളരെയധികം ലോങ് ആയതുകൊണ്ട്, ഒരുപാട് നാളായതുകൊണ്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് കിട്ടാൻ കുറേ ആൾക്കാർക്ക് നല്ല പോസിബിലിറ്റീസ് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ പ്രതീക്ഷിച്ച് നിന്നാൽ ശരിയാവില്ല എന്നുള്ള രീതിയിലുള്ള ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഒരു എത്ര എൻഡപ്പായി പോയി എന്നുള്ള ഒരു സാഹചര്യത്തിലൂടെയാണെങ്കിൽ പോലും ഇപ്പോൾ നെഗറ്റീവായി കണ്ടിരുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്നു. നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് ആ ഒരു പേഴ്സണോട് വാണിംഗ് ചെയ്തിട്ടുണ്ടാകാം, അതിനെക്കുറിച്ചൊക്കെ ഓർക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ആ ഒരു സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കുറേ ആൾക്കാരെ സംബന്ധിച്ചൊരു മെസ്സേജിനെ കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് നമുക്കിവിടെ സ്ട്രോങ് ആയിട്ട് പറയാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ എടുത്തു ചാടി നിങ്ങളോട് മെസ്സേജ് അയക്കാനുള്ള ഒരു പോസിബിലിറ്റീസ് എനിക്കിവിടെ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തി ഒരു നല്ല കുറച്ച് ആൾക്കാരെ സംബന്ധിച്ച് കുറച്ച് സ്ലോ ആണ്, അവർ ഈഗോ വെച്ച് നിൽക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെ സംബന്ധിച്ചെന്ന് പറയുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ആ ഒരു വ്യക്തി കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ആദ്യം കണ്ടിട്ടുണ്ടാവില്ല, എന്നാൽ ഇപ്പോൾ ആ ഒരു മാറ്റം അല്ലെങ്കിൽ ചില കാര്യങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ള രീതിയിലേക്കാണ് നമുക്കിവിടെ വായിക്കാൻ പറ്റുന്നത്. ഓക്കെ, ബോട്ടം ഓഫ് the deck കിട്ടിയത് the six of wands ആണ്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതുപോലെ തന്നെ ഈ ഇപ്പം നോ കോണ്ടാക്റ്റൊക്കെ പോയിട്ട് ഒരുപാട് നാളായി എന്നുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു വ്യക്തി എന്ത് ചെയ്യും. നിങ്ങൾ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടാകാം, പക്ഷേ ആ ഒരു വ്യക്തി വളരെ ഹാപ്പിനെസ്സോട് കൂടിയാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ ശ്രമിച്ച ഒരു എനർജി എനിക്കിവിടെ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൺ നിങ്ങളില്ലെങ്കിലും ഹാപ്പിയാണ് എന്ന് കാണിക്കാൻ ശ്രമിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പേഴ്സൺ ഒട്ടും ഓക്കെ അല്ല എന്നുള്ളതാണ് ഇവിടെയുള്ള ഒരു എനർജി. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. നിങ്ങളെ ആ ഒരു പേഴ്സൺ അവോയ്ഡ് ആക്കിയിട്ട് ഏതെങ്കിലും ഒരു പേഴ്സണ് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പോയൊരു സാഹചര്യം എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വില മനസ്സിലാക്കിയിട്ടില്ല, നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. നിങ്ങൾ ചിലപ്പോൾ മറിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് ഒരു പുറത്ത് കൊടുത്തിട്ടുള്ള ഒരു സാഹചര്യം ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ആദ്യം അവർ അങ്ങനെയല്ല എന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ വളരെയധികം ചില കാര്യങ്ങൾ സത്യം ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാകാം. നിങ്ങൾ യൂണിവേഴ്സിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്. കാരണം നമുക്കിവിടെ ഷീൽഡ് your self എന്ന് പറയുന്നത് protection from harshness and negativity എന്നുള്ള രീതിയിലാണ്. യൂണിവേഴ്സിൽ നിങ്ങളെ സംരക്ഷിക്കുന്നു, അതിൻ്റെ കൂടെ തന്നെ സ്പിരിച്വൽ സപ്പോർട്ട് നിങ്ങൾക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നെഗറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ പാതയിൽ നിന്നും മാറും എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അതിപ്പം നിങ്ങൾക്ക് നല്ലതല്ല തോന്നുന്ന ഏതൊരു സാഹചര്യം ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അത് റിലേഷൻഷിപ്പ് അല്ല, ഏതെങ്കിലും ഒരു കരിയറായിട്ടുള്ള രീതിയിലാണെങ്കിൽ പോലും അത് നിങ്ങളുടെ വഴിയിൽ നിന്നും മാറിയിട്ട് നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിറയ്ക്കുന്നു എന്നുള്ളതാണ്. അതിന് കുറച്ച് കാലതാമസം വന്നേക്കാം, പക്ഷേ ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടാൻ കുറച്ച് കാലതാമസം ഉണ്ടെങ്കിലും അത് വളരെ മനോഹരമായിട്ട് നമ്മളുടെ അടുക്കൽ തന്നെ എത്തുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. അവ കുറച്ച് ആൾക്കാർ വളരെയധികം അക്ഷമമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ആയിട്ടാണ് ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. മേ ബി നിങ്ങളും ഇടയ്ക്ക് ചിന്തിക്കുന്നുണ്ടാവും ആ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകണോ, മെസ്സേജ് അയക്കണോ. പക്ഷേ നിങ്ങൾക്കും അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ എങ്ങനെ അവോയ്ഡ് ചെയ്യുമോ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ എങ്ങനെ ട്രീറ്റ് ചെയ്യും എന്നൊന്നും അറിയാത്തതുകൊണ്ട് നിങ്ങളൊരു സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് ഒരു കുറച്ച് മാറി നിന്ന് നോക്കുന്ന ഒരു സാഹചര്യവും എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കിനി നോക്കാം ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത്. Universal please guide me. Okay, we have the strength card, the three of pentacle, queen of wands. ഈ ഒരു പേഴ്സൺ ഒരുപാട് പാഷൻ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം സാധാരണ ഒരു നോർമൽ റിലേഷൻഷിപ്പ് പോലെ ഇട്ടേച്ച് പോകാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല ഇത് എന്നുള്ള രീതിയിൽ ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ പറയാമെന്ന് വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരാൾ വളരെയധികം അഡിക്റ്റഡ് ആയിട്ടും മറ്റൊരാളെന്ന് പറയുന്നത് തൻ്റെ അഭിമാനം വിട്ട് കളിക്കാത്ത ഒരു സാഹചര്യത്തിലുള്ള ഒരു രീതിയിലുമായിരിക്കാം പോയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ആദ്യം വളരെ നല്ല സന്തോഷത്തോടു കൂടി പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് ചില കാരണങ്ങൾ കൊണ്ട് അതിൽ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടാകാം, നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട് കുറച്ച് ആൾക്കാരെ സംബന്ധിച്ച്. ബാക്കിയുള്ള ആൾക്കാരെ സംബന്ധിച്ചെന്ന് പറയുന്നത് മൂന്നാമതൊരാളുടെ ഒരു കടന്നുവരവോടുകൂടി കുറച്ചൊരു ബ്രേക്ക് പോലെ ആയിട്ടുള്ള ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നതാണ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ ഒരുപാട് തവണ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളോട് മെസ്സേജ് അയക്കണം, സംസാരിക്കണം എന്നുള്ള രീതിയിലേക്ക് ശ്രമിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ മെസ്സേജ് ചെയ്യാൻ വരികയോ അല്ലെങ്കിൽ കോൾ ചെയ്യാൻ വരികയോ അല്ലെങ്കിൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ ആ ഒരു പേഴ്സൺ തന്നെ വിചാരിക്കുക പറയുന്നത്, നിങ്ങൾ വിചാരിക്കേണ്ട, ഞാൻ അത്രയും അഡിക്റ്റഡ് ആണ്, നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഈഗോ ആ ഒരു വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൺ നിങ്ങളിൽ അത്രയും ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഇപ്പോഴും ആ ഒരു പേഴ്സൻ്റെ മൈൻഡിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഇട്ടേച്ച് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. എന്ന് വെച്ച് നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡാക്കി പോവുക എന്നുള്ളതല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പേഴ്സൺ വീണ്ടും തിരിച്ച് ഈ ഒരു നിങ്ങളുമായിട്ട് വീണ്ടും ഒരു അഡിക്ഷൻ പോലെ, ഇവിടെ ഒരു അഡിക്ഷൻ എനിക്ക് നല്ല രീതിയിൽ ആ ഒരു പേഴ്സണ് നിങ്ങളോടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ഹാപ്പിനെസ്, നിങ്ങളായിരുന്നു ആ ഒരു ഹാപ്പിനെസ് എന്നുള്ളൊരു തിരിച്ചറിവാണ്. പക്ഷേ പണ്ടത്തെ പോലെ ആ ഒരു പേഴ്സണ് നിങ്ങൾ വീണ്ടും അല്ലെങ്കിൽ മാപ്പ് കൊടുക്കില്ലേ, ഒരു അവസരം കൊടുക്കില്ലേ എന്നുള്ള ഒരു കാര്യം ആ ഒരു പേഴ്സൻ്റെ മൈൻഡിലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു പേഴ്സണ് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ വീണ്ടും ആ ഒരു പേഴ്സണൊരു അവസരം കൊടുക്കില്ലേ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓവർ തിങ്കിങ് ഉള്ള പേഴ്സൺസ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പേഴ്സൺ ഒരു കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ആ ഒരു പേഴ്സൺ ഉറപ്പ് അല്ലെങ്കിൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്യൂ എന്നുള്ള രീതിയിലേക്കാണ് ആ ഒരു പേഴ്സൺ. ഇവിടെ ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് വെയിറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള ഇവരുടെ ഒരു എനർജി പ്രകാരം എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൺ ഒരു ഫേക്കായിട്ട് അഭിനയിക്കുകയാണ്. നിങ്ങളെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്നില്ല, നിങ്ങളില്ലേ എന്ന് നിങ്ങളുടെ മുന്നിൽ തെളിയിക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് എപ്പോഴും നിങ്ങളാണ് അങ്ങോട്ട് പോകേണ്ടത് എന്നുള്ള രീതിയിൽ, നിങ്ങളാണ് അങ്ങോട്ട് എപ്പോഴും മെസ്സേജ് അയക്കേണ്ടത് എന്നുള്ള ഒരു ചെറിയൊരു മൈൻഡിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ പണ്ടത്തെ നിങ്ങളാണെങ്കിൽ ഇത്രയും ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ഒക്കെ പോയിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാകും, മാസങ്ങളായിട്ടുണ്ടാകാം, ഒരു 9 മന്ത്, 8 മന്ത്, അതുപോലെ തന്നെ 6 ഡേ ഇങ്ങനെയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. മേ ബി അതിനേക്കാൾ കൂടുതൽ 1 ഇയറിൻ്റെ അടുക്കൊക്കെ ആയിട്ടുണ്ടാകാം. അപ്പോൾ ഇവിടെ പറയാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാഷനുണ്ട്, ആ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് ഒരു മെസ്സേജ് അയക്കണം. ആ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് മെസ്സേജ് അയക്കണം, ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വില്ലിങ് എടുക്കണം, നിങ്ങൾ അങ്ങോട്ട് എഫേർട്ട് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്.
ഓക്കെ, അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മറ്റൊരാളുടെ പറയുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. കാരണം ആ ഒരു പേഴ്സണ് നിങ്ങൾ എന്നുള്ളൊരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നിർത്താനോ ഒന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആ ഒരു പേഴ്സണ് വീണ്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു ഓർമ്മകളിലേക്ക് ആ ഒരു പേഴ്സൺ വീണ്ടും വീണ്ടും ആ ഒരു ഓർമ്മകളിൽ ചുറ്റപ്പെട്ട് നിൽക്കാനാണ് ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരാഗ്രഹം. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മ്യൂച്വലായിട്ട് അറിയുന്നവരെക്കുറിച്ച് പറയുകയാണ്. അത് ചിലപ്പോൾ നല്ലതുമാവാം മോശമാവാം എന്നുള്ള രീതിയിലാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ആ ഒരു നിമിഷം ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ഓർമ്മകളിൽ സ്റ്റക്കഡായിട്ട് നിൽക്കുകയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് വളരെ ലോ ആയിട്ടുള്ള ഒരു എനർജി. അല്ലെങ്കിൽ നമുക്കറിയാമല്ലേ, നമ്മൾ എന്താണോ അല്ലെങ്കിൽ വിചാരിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നടക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ അത്ര ഹാപ്പി ആയിരിക്കുമോ? അല്ല അല്ലേ? കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്ന്, പക്ഷെ സംഭവിക്കുന്നത് വേറെ ഒന്ന്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഹാപ്പി ആവില്ല അല്ലേ? അതാണ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. കാരണം വളരെ ലോ എനർജിയാണ്, ഉദ്ദേശിച്ച രീതിയിലൊന്നും കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ വന്ന് ഓപ്പണപ്പായി മെസ്സേജ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അവരുടെ ഈഗോ അതിനെ സമ്മതിക്കുന്നില്ല, ഹേർട്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ ആ ഒരു പേഴ്സണിന് ഒരു ഭയം തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ആ ഒരു പഴയൊരു ഇഷ്ടം ഇവരോടില്ലേ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇപ്പോഴും നിങ്ങൾ ആ ഒരു പേഴ്സണെ മനസ്സിലാക്കില്ലേ, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തു പോകാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ എന്നുള്ള രീതിയിലൊക്കെയാണ് കാണിക്കുന്നത്. ഒരേ സമയം പേടിയും സ്നേഹവും ഭയവും അതുപോലെ തന്നെ ഒരാഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഫീലിങ്സാണ്, വെയിറ്റിംഗ് ആണ് കാണിക്കുന്നത്. ഓക്കെ, സ്ട്രോങ് ആയിട്ട് കുറേ ആൾക്കാരെ സംബന്ധിച്ചൊരു കമ്മ്യൂണിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് നിങ്ങളുടെ എനർജി നോക്കാം. Okay, universe please guide me. Okay, Two of Wands is a bottom of the deck. Okay, ഇതിൽ നിങ്ങളുടെ എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ചില കാര്യങ്ങളിൽ തീരുമാനമെടുത്തത് എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു തീരുമാനം നിങ്ങൾ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് മുന്നോട്ട് നടന്നേ പറ്റൂ എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. മേ ബി നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് ആൾക്കാർ വാർണിംഗ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ അത് നല്ലതല്ല എന്നുള്ള രീതിയിലൊക്കെ നിങ്ങളെ വിലക്കിയിട്ടുണ്ടാകാം. പക്ഷെ അന്നൊന്നും ആ ഒരു പേഴ്സൺ ആയിരുന്നു ശരി, ജെന്യൂൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടാകാം. ആ ഒരു വിശ്വാസം തകർത്ത സമയത്താണ്, അല്ലെങ്കിൽ തകർന്ന സമയത്താണ് നിങ്ങൾക്ക് വളരെ വിഷമം തോന്നിയത്. കാരണം ഒരുപാട് ആൾക്കാർ അവരെ കുറ്റപ്പെടുത്തിയ സമയത്തും നിങ്ങൾ ആ ഒരു പേഴ്സണെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു വിശ്വാസം തെറ്റായിപ്പോയി എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾക്കൊരുപാട് അല്ലെങ്കിൽ ഫീലിങ്സൊക്കെ വളരെ ഹേർട്ടായി പോയിട്ടുള്ള ഒരു സാഹചര്യം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മുന്നോട്ട് പോയേ പറ്റൂ എന്നുള്ള തീരുമാനത്തിൽ കുറേ ആൾക്കാർ മുന്നോട്ട് നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ആ ഒരു പേഴ്സണോടുള്ള ഇഷ്ടക്കൂടുതൽ കുറവ് കൊണ്ടോ ഒന്നുമല്ല, പകരം ഇപ്പോഴുള്ള നിങ്ങളുടെ മുന്നിലുള്ള ഓപ്ഷൻ, കാരണം നിങ്ങളുടെ ഫീലിങ്സ് ഹേർട്ട് ചെയ്യാതിരിക്കാൻ മേ ബി നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള ഒരു പാത അല്ലെങ്കിൽ ഒരു തീരുമാനം എന്ന് പറയുന്നത് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി യൂണിവേഴ്സിൽ നിന്ന് സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളൊരു തീരുമാനമായിരിക്കാം. അല്ലെങ്കിൽ എത്ര തന്നെ നിങ്ങൾ ചാൻസ് കൊടുത്തു പോയാലും അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ മേ ബി ആ ഒരു പേഴ്സൻ്റെ ആ ഒരു തെറ്റ് തന്നെ ആവർത്തിക്കുന്നുണ്ടാകാം. വലിയ രീതിയിൽ മാറ്റങ്ങളൊന്നും ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി മാറ്റാനോ അല്ലെങ്കിൽ മാറാനോ ഒന്നും തയ്യാറാവുന്നുണ്ടാവില്ല. അത് നിങ്ങളെ വളരെയധികം ഹേർട്ട് ചെയ്യുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോഴുള്ള ഈ ഒരു സമയത്ത് മുന്നോട്ട് പോവുക, നിങ്ങൾക്ക് വേണ്ടി വിധിക്കപ്പെട്ടതാണ്, നിങ്ങളിലേക്ക് വരുമെന്നുള്ള ഒരു വിശ്വാസം നിങ്ങളിൽ ഒരുപാട് ആൾക്കാർക്ക് ഉള്ളതായിട്ടും ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരിക്കലും ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ആൾക്കാരെന്ന് പറയുന്നത് നിങ്ങളൊരു എഫേർട്ട് എടുത്തിട്ടില്ലെങ്കിലും നിങ്ങളിലേക്ക് തന്നെ വരും. പക്ഷേ ക്ഷമയോടെ കാത്തു നിൽക്കാനാണ് ഇവിടെ ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ച്. ഒരു കാര്യം തന്നെ നിങ്ങളെ വീണ്ടും വീണ്ടും ഹേർട്ടാക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൻ്റെ പിന്നിൽ പോകരുത് എന്നുള്ള രീതിയിലേക്ക് കാണിക്കുന്നുണ്ട്. വെയിറ്റ് ചെയ്യുക, ടൈം കൊടുക്കുക. ചില തീരുമാനങ്ങളിൽ എടുത്തു ചാടി ഒരു തെറ്റായ തീരുമാനം എടുക്കുന്നതിനേക്കാൾ നല്ലതാണ് സമയമെടുത്ത് വളരെ ക്ഷമയോടെ ഒരു നല്ല തീരുമാനം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം തരുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരു തീരുമാനമെടുക്കുന്നത് എന്നുള്ള രീതിയിലേക്കാണ് കാണിക്കുന്നത്. ഓക്കെ, അത് ചില കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ഹേർട്ടായിട്ട് നിങ്ങളുടെ ഫീലിങ്സൊക്കെ ഹൈഡ് ചെയ്ത് നിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല. മറ്റുള്ളവർ എതിർത്തപ്പോഴും നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ടും നിങ്ങൾ മറ്റുള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഉപേക്ഷിച്ചൊരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ വളരെയധികം മനസ്സില്ലാ മനസ്സോടെ മുന്നോട്ട് നടന്നേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ടാവുക. ചില ആൾക്കാരെന്ന് പറയുന്നൊരു ചീറ്റിങ് തന്നെ കാണിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ചെയ്തത്. ആ ഒരു പേഴ്സണ് നിങ്ങളുടെ കൂടെ നിൽക്കാമായിരുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിൽ പോലും ആ ഒരു പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കാതെ പോയി എന്നുള്ള രീതിയിലേക്കും കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാവരോടും പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ടൈം എടുത്തിട്ടാണെങ്കിൽ പോലും തെറ്റായ തീരുമാനങ്ങളിലേക്ക് ഒരിക്കലും എടുത്ത് ചാടരുത്. ചില കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലേ, കാരണം ചില നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നിമിഷങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും. അതിനിപ്പോൾ നിങ്ങൾ ഒട്ടും റെഡി ആവാത്ത ഒരു സമയത്തായിരിക്കാം ഏറ്റവും മനോഹരമായിട്ട്. അതിപ്പോൾ നിങ്ങൾ തള്ളിക്കളഞ്ഞാലും നിങ്ങൾ അവോയ്ഡാക്കി പോയാലും ചിലപ്പോൾ നല്ല കാര്യങ്ങൾ നിങ്ങളെ തേടി വന്നുകൊണ്ടേയിരിക്കും. കാരണം beautiful people attract the beautiful souls എന്നുള്ളതാണ്. അതുതന്നെയാണ് ഇവിടെ എനിക്ക് ഒരുപാട് ആൾക്കാരുടെ ഒരു എനർജി പ്രകാരം ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങളെല്ലാവരും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. ഇനിയിപ്പം വേറൊരു പേഴ്സൺ ഇല്ലെങ്കിലും നിങ്ങൾ ബ്യൂട്ടിഫുൾ തന്നെയാണ്. പക്ഷേ ഒരിക്കലും നിങ്ങൾ എടുത്ത ചാട്ടത്തിൻ്റെ പുറത്ത് ഒരു തെറ്റായ ഒരു തീരുമാനം എടുക്കരുത്. ക്ഷമയോടെ കാത്തുനിൽക്കുക, യൂണിവേഴ്സലിന് സറണ്ടർ ചെയ്യുക. ഓക്കെ, നമുക്ക് നിങ്ങൾക്കുള്ള മെസ്സേജസ് നോക്കാം. ട്വിൻ ഫ്ലെയിം എനർജി എന്നുള്ളതാണ്.
Okay, then trust yourself എന്നുള്ളതാണ്. Listen to your soul guidance. നിങ്ങളുടെ ഹൃദയം പറയുന്നത് കേൾക്കൂ, മനസ്സ് പറയുന്നത് കേൾക്കൂ. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തൂ, നിങ്ങളെ സ്നേഹിക്കൂ എന്നുള്ള രീതിയിലുള്ള ഒരു എനർജിയാണ്. You carry the twin flame within your heart. Create energetic balance in your energy body. You will find the joy of life within you. നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ട്വിൻ ഫ്ലെയിം എനർജി ഉള്ളത്. അതായത് നിങ്ങൾ സ്നേഹം തേടി നമ്മൾ കസ്തൂരി മാനിനെ പോലെ അലയേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങളാണ് ഏറ്റവും സ്നേഹമുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അർത്ഥമാക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ നിങ്ങളുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, സെൽഫ് ലവ് ചെയ്യുക, നിങ്ങൾ വിശ്വസിക്കുക, ബാക്കിയൊക്കെ യൂണിവേഴ്സലിന് സറണ്ടർ ചെയ്യുക. ഓക്കെ, അപ്പോൾ സോ ഗൈസ്, ഓവർ തിങ്കിങ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറ്റാനും കാണിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടാത്ത ഒരു കാര്യങ്ങൾക്കൊരു ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, ഭയന്ന് നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറ്റി വയ്ക്കണം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ സോ ഗൈസ്, ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഹോപ്പ് നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത റീഡിങ് കാണുന്നവരെ ബൈ.